Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കാലടിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കേരളം കണ്ട ഏറ്റവും സ്വീകാര്യനായ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കാലടി ടൗൺ ജംഗ്ഷനിൽ കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് സാംസൺ ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിവുള്ള, ചെയ്യാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വം. അതുപോലെ തന്നെ ഭരണകാര്യങ്ങളിൽ വലിയ വലിയ നൈപുണ്യമുള്ള, വലിയ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിത്വം. ഈ രാജ്യ ഈ സംസ്ഥാനത്തെ വികസനത്തിന്റെ പാതയിൽ ഇവിടെ നമ്മുടെ ഇപ്പോൾ പറഞ്ഞതുപോലെ മെട്രോയുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളത്തിന്റെ കാര്യത്തിലായാലും.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate K B Babu, Manoj Mullassery, D C C member Joy Paul, Kalady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ തോട്ടപ്പിള്ളി, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ തങ്കച്ചൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ, മലയാറ്റൂർ നീലീശ്വരം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിജു കണിയാങ്കുടി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുമോൾ ബേബി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു, ഭാരതീയ ദളിത് കോൺഗ്രസ്, ഡി കെ ഡി എഫ്, കർഷക കോൺഗ്രസ്, കെ കെ എൻ ടി സി തുടങ്ങിയ പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയും നടന്നു.
മനുഷ്യരെയും സമസ്ത മേഖലകളിലും ടച്ച് ചെയ്ത, സ്പർശിച്ച ഒരു വ്യക്തിത്വമാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മുന്നിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്ന് ഈ അനുസ്മരണ പരിപാടിയുടെ നമ്മൾ ഇതിന് ശേഷം
ന്യൂസ് ബ്യൂറോ, കാലടി.